അനീഷ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ സംസാരിക്കുകയാണ്. ഇവിടുത്തെ കണ്ടസ്റ്റന്റുകളിൽ നായകനായിട്ടുള്ള ഒരു വ്യക്തിയുടെ പേര് പറയാൻ പറഞ്ഞാൽ അത് ഞാൻ പറയുന്നത് ഏറ്റവും നാടക കുലപതിയായി ഇവിടെ നിൽക്കുന്ന ഒരു നായകൻ അത് നെവിനാണ്. ഒരു സിനിമയിലെ സ്ക്രീനിൽ എന്ന പോലെ ഒരു നായകനായിട്ട് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫേക്ക് നായകനാണ് നെവിൻ. വില്ലൻ എന്ന കാറ്റഗറിയിലേക്ക് അനീഷ് തിരഞ്ഞെടുത്തിരിക്കുന്നത് ആദിലയാണ്. വില്ലൻ കാറ്റഗറിയിലേക്ക് ആദിലെ പറയാനുള്ള കാരണം ഏറ്റവും വലിയ വില്ലൻ എന്നുള്ള ഒരു പരിവേഷം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ആദിലയാണ്. എനിക്കൊരു വില്ലൻ പരിവേഷം വേണമെന്ന് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ പോലെയാണ് ആദില. ഒന്നിലും ഒരു അഭിപ്രായം പറയാതെ സൈഡിൽ മാറി നിൽക്കുന്ന ഒരു നടനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് സാബുമാനെയാണ്. ഒന്നിലും ഇടപെടാതെ ചിരിച്ചുകൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു നടനെ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് സാബുമോൻ. ഒരു ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് മാത്രം ഒതുങ്ങി പോകുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട് സാബുമോൻ. എന്റെ കണക്കൂട്ടലിൽ നായകനായിട്ട് വരുന്നത് നെവിനും വില്ലനായിട്ട് വരുന്നത് ആദിലയും സഹ നടനായിട്ട് വരുന്നത് സാബുമാനുമാണെന്ന് അനീഷ് പറയുന്നുണ്ട്.